Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മുടെ നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന സാക്ഷിയും സംവിധായകനുമായിട്ടുള്ള ബാലചന്ദ്രകുമാർ അന്തരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ന്യൂസ് കേട്ട സമയത്ത് ഒരുപാട് സംശയങ്ങൾ മനസ്സിലൂടെ പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണകാരണം എന്താണ്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തതാണോ, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് അദ്ദേഹം അസുഖബാധിതനായിരുന്നു എന്നും കുറച്ച് നാളായിട്ട് അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നും അങ്ങനെ അദ്ദേഹത്തിന്റെ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖത്തെ തുടർന്നാണ് അദ്ദേഹം മരണമടഞ്ഞതെന്നൊക്കെയാണ് പിന്നീട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബാലചന്ദ്രകുമാർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ നോക്കുന്ന സമയത്താണ് സാമുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ യൂട്യൂബ് ചാനൽ കാണാനിടയായിട്ടുണ്ടായിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേനും നമ്മുടെ മനസ്സിലൂടെ തോന്നിയിട്ടുള്ള പല സംശയങ്ങളും അദ്ദേഹത്തിനും തോന്നിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. സോ അദ്ദേഹം എന്താണ് ഈ ഒരു മരണത്തെക്കുറിച്ച് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നാൽ ഇന്ന് രാവിലെ വന്ന മലയാള മനോരമ വായിച്ചപ്പോൾ ആ വാർത്തയിൽ എനിക്ക് ചില സംശയമുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അതിലെഴുതിയിരുന്നത് ഇദ്ദേഹം വൃക്ക രോഗിയായിട്ട് കിടപ്പിലായിരുന്നുവെന്നും ഡയാലിസിസ് ചെയ്താണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്നും അങ്ങനെ വൃക്ക മാറ്റിവെക്കലിൻ്റെ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നതുകൊണ്ട് വൃക്ക മാറ്റിവെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് ഹൃദ്രോഗമുണ്ട് എന്ന് കണ്ടെത്തിയെന്നും കഴിഞ്ഞ മാസം, അതായത് നവംബർ മാസം 13-ാം തീയതി അദ്ദേഹത്തിനൊരു ബൈപ്പാസ് സർജറി നടത്തി എന്നുമായിരുന്നു ഈ വാർത്തയിലുണ്ടായിരുന്നത്. ഇതുതന്നെയാണ് എനിക്ക് ഉണ്ടാക്കിയ ഏറ്റവും വലിയ സംശയം. സംശയം ഇതാണ്: ഒരു വ്യക്തി രണ്ട് വൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്താണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ അയാളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള ഒരു സർജറി നടത്താൻ പറ്റുമോ എന്നതാണ്. കാരണം ഒരു സർജറി എന്ന് പറയുന്നത് നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് പോലും താങ്ങാൻ പ്രയാസമുള്ള ഒരു ചികിത്സാ രീതിയാണ്. ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളും തകരാറിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഹൃദയം പരിശോധിക്കുകയും അത് ബൈപ്പാസിലൂടെ ശരിയാക്കാമെന്നൊരു ആശുപത്രി തീരുമാനിക്കുകയും അങ്ങനെ ബൈപ്പാസ് നടത്തുകയും എന്നിട്ട് കൃത്യം 30 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്നലത്തെ ദിവസം ഡിസംബർ മാസം 13-ാം തീയതി അദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചു. അപ്പോൾ ഈ ബൈപ്പാസ് നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ വീണ്ടെടുക്കാൻ വേണ്ടിയായിരുന്നു അത് ചെയ്തതെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ഹൃദയാഘാതം മൂലം തന്നെ മരിച്ചത്? നമ്മളിത് പറയുന്നത് ബൈപ്പാസ് സർജറി എന്നത് ഒരു തട്ടിപ്പാണ് എന്നല്ലേ? അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് കൃത്യം 30 ദിവസം കഴിഞ്ഞപ്പോൾ ഹൃദയാഘാതം മൂലം മരിച്ചത്? അപ്പോൾ എനിക്കുണ്ടായ ഈ സംശയം ഇതേക്കുറിച്ച് കൂടുതൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഞാൻ ചില വാർത്തകളൊക്കെ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ വൃക്കകൾ എങ്ങനെ തകരാറിലായി എന്നതിലേക്കായി എൻ്റെ ശ്രദ്ധ. കൃത്യമായിട്ടും വിവരങ്ങൾ നമുക്കറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടുകാരെ കാണണം, അദ്ദേഹത്തിന്റെ മെഡിക്കൽ റെക്കോർഡുകളൊക്കെ നോക്കണം. പക്ഷേ വിവിധ വാർത്തകൾ ഈ വർഷവും കഴിഞ്ഞ വർഷവും വന്ന പല വാർത്തകൾ പരിശോധിച്ചപ്പോൾ എനിക്ക് ചിലതൊക്കെ മനസ്സിലായി. ഇദ്ദേഹത്തിന്റെ വൃക്കകളിൽ കല്ലുണ്ടായിരുന്നു. വൃക്കകളിലാണോ അതോ ഏതെങ്കിലും ഒരു വൃക്കയിലാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഇദ്ദേഹത്തിന്റെ വൃക്കയിൽ കല്ലുണ്ടായിരുന്നു എന്ന് ഞാൻ ചില പത്രങ്ങളിൽ വായിച്ചു.
കഴിഞ്ഞ കൊല്ലം ആയിരുന്നിരിക്കണം. അതേ തുടർന്ന് അദ്ദേഹം ഈ കല്ലുകൾ നീക്കം ചെയ്യാൻ വേണ്ടി ചികിത്സയ്ക്ക് വിധേയനായി. ഏത് ആശുപത്രിയിലാണ് വിധേയനായത് എന്നറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്തോ മറ്റുള്ള ഏതോ ആശുപത്രിയിലാണ്. അങ്ങനെ അദ്ദേഹം അവിടെ ചികിത്സയ്ക്ക് വിധേയനായി അദ്ദേഹത്തിന്റെ വൃക്കകളിലെ കല്ല് നീക്കം ചെയ്ത് കാണും. കാരണം ഇതേക്കുറിച്ച് വാർത്തകളിൽ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല. വൃക്കകളുടെ കല്ലുകൾ നീക്കം ചെയ്യാൻ അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയപ്പെട്ടു എന്നുള്ളതാണ് വാർത്തയിലുള്ളത്. അപ്പോൾ കല്ലുകൾ നീക്കം ചെയ്ത് കാണും. അങ്ങനെ ചെയ്ത് കാണും എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിലാണ് കാര്യം നടക്കുന്നത്. അവർ നീക്കിയോ നീക്കിയില്ലയോ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവൂ. എന്തായാലും ശരി, അദ്ദേഹം വൃക്കകളിലെ കല്ലുകൾ നീക്കം ചെയ്യാനായിട്ട് ചികിത്സയ്ക്ക് വിധേയപ്പെട്ടു. അതേ തുടർന്നാണ് പിന്നീട് അദ്ദേഹത്തിന് വൃക്കരോഗമുണ്ടാകുന്നത്. ഇത് കൃത്യമായിട്ട് തന്നെ പല വാർത്തകളിലുമുണ്ട്. അതായത് വൃക്കകളിലെ കല്ലുകൾ നീക്കം ചെയ്യാനുള്ള ചികിത്സ ചെയ്ത ശേഷമാണ് ബാലചന്ദ്രകുമാർ ഒരു വൃക്കരോഗിയായിട്ട് മാറിയത്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ എന്തോ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ആ പിഴവിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറിലായത്. നിങ്ങൾക്കറിയാം, വൃക്കകളിൽ കല്ല് വരുന്നത് ഒരു വലിയ രോഗമൊന്നുമല്ല. അത് നീക്കം ചെയ്യാൻ അലോപ്പതിയിലും ഹോമിയോപ്പതിയിലുമൊക്കെ വിവിധ വഴികളുണ്ട്. ഹോമിയോപ്പതിയിൽ മരുന്ന് കഴിച്ച് മൂത്രം വഴി അത് പുറത്തെടുക്കുന്ന രീതിയാണ്. അലോപ്പതിയിൽ കീഹോൾ സർജറി ചെയ്ത് പുറത്തെടുക്കാറുണ്ട്, പൊടിച്ച് കളയാറുണ്ട്, പല രീതിയിൽ അവരത് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സർജറി ഒരു കോംപ്ലിക്കേറ്റഡ് സർജറി ഒന്നുമല്ല, ലളിതമായിട്ട് ചെയ്യാവുന്ന ഒന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ബാലചന്ദ്രകുമാറിന് നടത്തിയ ഈ സർജറിയിൽ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കല്ലുകൾ നീക്കം ചെയ്ത ശേഷം വൃക്കകൾ തകരാറിലായി എന്ന് വാർത്തകൾ പറയുമ്പോൾ അത് ആ ചികിത്സയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറിലായതെങ്കിൽ ഇവിടെ നമുക്ക് വേണ്ടത് അദ്ദേഹത്തിൻ്റെ ചികിത്സയെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ്. പിന്നീട് അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആകേണ്ടി വരികയും വൃക്കകൾ പ്രവർത്തിക്കാത്തത് കൊണ്ട് ഡയാലിസിസ് ചെയ്യേണ്ടി വരികയും ചെയ്തു എന്നൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഏത് സമയത്ത് എവിടെ വെച്ചാണ് പിഴവ് പറ്റിയത്? വൃക്കകളിലെ കല്ല് നീക്കം ചെയ്തപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾക്ക് തകരാറ് സംഭവിച്ചത്? തുടർന്ന് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ലക്ഷക്കണക്കിന് പണം ചെലവഴിച്ചു. അങ്ങനെ ലക്ഷക്കണക്കിന് പണം ചെലവഴിച്ച് സ്ഥിരമായിട്ട് ഡയാലിസിസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കഴിഞ്ഞ മാസം ഒരു ബൈപ്പാസ് സർജറിക്ക് കൂടി വിധേയപ്പെടുത്തിയെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയെ സർജറിക്ക് വിധേയപ്പെടുത്താൻ സാധിക്കുമോ? അതിനെന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ, യുക്തിയുണ്ടോ, അയാളുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് മെഡിക്കൽ സയൻസാണ്. എനിക്ക് ശ്രീ ബാലചന്ദ്രകുമാറിൻ്റെ ഈ മരണത്തിൽ ഉള്ള സംശയം അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറിലായത് മുതൽ ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നടത്തിയ ഈ ബൈപ്പാസ് സർജറിയിൽ വരെ എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഇത്രയേറെ പണമെല്ലാം മുടക്കി അദ്ദേഹം ഒരുപാട് വേദനയൊക്കെ അനുഭവിച്ചിട്ട് ഈ വൈദ്യശാസ്ത്രത്തിന് അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. അദ്ദേഹത്തിന്റെ ഭാര്യ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വൃക്കകൾ മാറ്റിവെക്കാൻ വേണ്ടി പബ്ലിക്കിന്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. അവർ പറഞ്ഞ് ഞങ്ങൾ ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപ ഇതിനകം ചെലവഴിച്ചു, ഇനി ഒരു 20 ലക്ഷം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ, കഴിഞ്ഞ കൊല്ലം പറഞ്ഞ കാര്യമാണ്, 20 ലക്ഷം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ വൃക്കകൾ മാറ്റിവെക്കാൻ പറ്റുള്ളൂ. അതുകൂടാതെ ഇപ്പോൾ നടത്തിയ ബൈപ്പാസ് സർജറിക്കും എനിക്ക് തോന്നുന്നു അവർ പണം ചെലവഴിച്ചിട്ടുണ്ട്. ഇതുവരെ നടന്ന സകല ചികിത്സകൾക്കുമായിട്ട് അവരുടെ പക്കൽ നിന്നും ധാരാളം പണം ചെലവായിട്ടുണ്ട്. പക്ഷേ ഈ ചികിത്സ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വൃക്കകൾ തകരാറിലായതെങ്കിൽ ആ ചികിത്സയ്ക്ക് തന്നെ ഇവിടെ ഇത്രയേറെ പണം മുടക്കിയിട്ടും ഒടുവിൽ ആ മനുഷ്യനെ, ചെറുപ്പക്കാരനായിട്ടുള്ള ആ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ സാധിക്കാതെ ഈ വൈദ്യശാസ്ത്രം പരാജയപ്പെട്ട് നിൽക്കുന്ന ഈ അവസ്ഥ നമ്മൾ കാണുമ്പോൾ ഞാനിവിടുത്തെ ആരോഗ്യവകുപ്പിനോട് ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയാണ്.
ഇന്നത്തെ കാലത്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരാളെ ഹൃദ്രോഗിയാക്കാനും വൃക്കരോഗിയാക്കാനും ഒക്കെ നിസ്സാരം ചില മരുന്നുകൾ മാത്രം മതിയല്ലോ. ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ രണ്ട് വൃക്കകളും തകരാറായിട്ടുള്ള ഒരാളെ ഒരു കാരണവശാലും സർജറി നടത്തില്ലല്ലോ. അപ്പം അവിടെ തന്നെ എന്തൊക്കെയോ സസ്പീഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഇനിയിപ്പം ഇത് ദിലീപ് ചെയ്യിച്ചതാണോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകാരുടെ കയ്യബദ്ധമാണോ എന്താണെന്നൊന്നും അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കൂ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.